അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അൽഫമറ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളിപ്പോൾ ഉള്ളത് മസ്ജിദുൽ ഖിബ്ലത്തൈനി എന്ന പള്ളിയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിച്ച ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പള്ളിയാണ്. അതിലേറ്റവും വലിയ പ്രത്യേകത ഈ മസ്ജിദുൽ ഖിബ്ലത്തൈനി രണ്ട് കിബ്ലയുള്ള പള്ളി എന്ന് പേര് വരാൻ ഉള്ള കാരണം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് തിരിഞ്ഞത്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു മുസല്ലയുടെ അടയാളം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ മുസല്ലയുടെ അടയാളം അത് നേരെ ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് കഅബ കിടക്കുന്നത്. ബാക്കി മൂന്ന് റക്കാത്തും കഅബയിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ചു, സ്വഹാബാക്കൾ കൂടെയും നിസ്കരിച്ചു. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇതാണ് മസ്ജിദുൽ ഖിബ്ലത്തൈനി. വളരെ വിശാലമായ പ്രവി വിശാലതയുള്ള വിസ്തീർണമുള്ള ഒരു പള്ളിയാണ്, നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ വന്ന് നിസ്കരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബ് സഞ്ചരിച്ച മദീനയുടെ മദീനയിൽ നിന്ന് അഞ്ചാറ് കിലോമീറ്റർ അകലെ മാത്രം ദൂരെയുള്ള ഒരു പള്ളിയാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ.